നല്ല തിരക്കുള്ള ഫുട്പാത്തിനിടയിലെ വിടവിലാവാം ഇതൊളിപ്പിച്ചത്. മരപ്പൊത്തിലോ ചിലപ്പോൾ പുൽത്തകിടിയിലോ തേനീച്ചക്കൂട്ടിലോ ആവാം. എന്താണെന്നല്ലേ, പണം തന്നെ. പൊതുസ്ഥലങ്ങളിൽ പണം ഒളിപ്പിച്ചു വയ്ക്കുന്ന കാഷ് ഹണ്ട് വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്. മുഖമോ വ്യക്തിത്വമോ വെളിപ്പെടുത്താതെ പണം ഒളിപ്പിക്കുന്ന സ്ഥലം മനസ്സിലാക്കുന്ന തരത്തിൽ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ റീൽസായി കാഷ് ഹണ്ട് പേജിൽ അപ്ലോഡ് ചെയ്യും. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വീഡിയോ കാണുന്നവരുടെ എണ്ണം കുത്തനെ കുതിച്ചുയരും. വീഡിയോ കണ്ട് സ്ഥലം മനസ്സിലാക്കുന്നവർ ഒളിപ്പിച്ച പണം തപ്പിപ്പിടിക്കാനിറങ്ങും. കണ്ടെത്തുന്നവർക്ക് പണമെടുക്കാം. ഇതാണ് കളിയുടെ രീതി. പ്രദേശത്തെപ്പറ്റി ധാരണയുള്ളവർക്ക് കണ്ടെത്താവുന്ന സ്ഥലത്ത് 200 രൂപ മുതലുള്ള തുക ഒളിപ്പിച്ചു വച്ച ശേഷമാണ് ചലഞ്ച് ചെയ്യുന്നത്. കണ്ടെത്തിയ ആൾ ക്യാഷ്ഡ് എന്ന് കമന്റ് ചെയ്യുമ്പോൾ ചലഞ്ച് അവസാനിക്കും. ചിലർ കഷ്ടപ്പെട്ട് ഒളിച്ചുവെച്ച സ്ഥലം കണ്ടെത്തുമ്പോഴേക്കും അവിടം ശൂന്യമാകും. മുൻപേ ഏതോ ബുദ്ധിമാൻ കണ്ടെത്തിക്കാണുമെന്ന് സമാധാനിച്ച് മടങ്ങുകയും ചെയ്യും. ചില വിദേശ ഇൻഫ്ലുവൻസർമാരിൽ നിന്നാണ് ഈ ആശയം കേരളത്തിലെത്തുന്നത്. ഐഫോണുകളും മറ്റു വിലയേറിയ ഉപകരണങ്ങളും ഒരു പ്രത്യേക സ്ഥലത്ത് ഒളിപ്പിക്കുക, അത് കണ്ടെത്താൻ വെല്ലുവിളിക്കുക എന്നതായിരുന്നു വ്യൂസ് കൂട്ടാൻ കണ്ടെത്തിയ തന്ത്രം. നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോൾ അത് പിടയ്ക്കുന്ന നോട്ടുകളായി മാറി. ഒളിപ്പിക്കുന്നതും അത് കണ്ടെത്തുന്നതുമൊക്കെ വൈറലായപ്പോൾ സംഭവം ഒന്ന് കൊഴുത്തു. എന്നാൽ ഇത്തരം വീഡിയോകൾ കണ്ട് നിധി തേടി പോകുന്നവരെ കാത്ത് വലിയ അപകടങ്ങളാണ് പതിയിരിക്കുന്നത്. പണം അപകടകരമായ സ്ഥലത്ത് വയ്ക്കുന്നുണ്ട്. പുഴയുടെ അടുത്തും മറ്റും പണം വയ്ക്കുന്നത് എടുക്കാൻ ചെല്ലുന്നത് അപകടത്തിനിടയാക്കിയേക്കാം. രാത്രിയിലും മറ്റും വീഡിയോ കണ്ട് കുട്ടികൾ ഉടനെ തന്നെ പണമെടുക്കാൻ ചെല്ലുന്നതും അപകടത്തിന് സാധ്യത കൂട്ടുന്നു. വിജനമായ സ്ഥലത്ത് പണം തപ്പാനെത്തുന്നവർ ആക്രമിക്കപ്പെടാം. അതുപോലെ പൊത്തുകളിൽ കൈയിടുമ്പോൾ ഇഴജന്തുക്കളുടെ കടി, കടന്നൽ കുത്ത് തുടങ്ങിയവയ്ക്ക് സാധ്യതയും കൂടുതലാണ്. പണം വെച്ചയാൾ തന്നെ പിന്നാലെ എടുത്തുമാറ്റി കബളിപ്പിക്കാനും വ്യാജ ഐഡിയിൽ നിന്ന് പോസ്റ്റ് ചെയ്യാനുമുള്ള സാധ്യതകളെ തള്ളിക്കളയാനാവില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ പുതിയ കളിയിൽ നിയമപ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ സൈബർ സെല്ലും പോലീസും മുന്നറിയിപ്പുമായി ഇതുവരെ എത്തിയിട്ടുമില്ല. എങ്കിലും ഓൺലൈനായും അല്ലാതെയും നിരവധി തട്ടിപ്പുകൾ നടക്കുന്ന ഈ കാലത്ത് കുട്ടികൾ ഉൾപ്പെടെ കെണിയിൽ വീഴാതിരിക്കാൻ നാം ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു.